ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കെങ്കിലും അവരെന്താണ് ചെയ്യേണ്ടതെ പറ്റിയിട്ടൊരു ധാരണക്കുറവ് ഉള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് പലപ്പോഴും എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ചെയ്യണ്ടോ ചില ആളുകളുടെയൊക്കെ സോഷ്യൽ മീഡിയ ചില സോഷ്യൽ മീഡിയ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത് ചില സോഷ്യൽ മീഡിയ പുലികളുടെയൊക്കെ ഓഫീസിൽ പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ഫയലുകളൊന്നും നീങ്ങാറില്ല കാരണം അവർ വേറൊരു സമാന്തര ലോകത്താണ് എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത് കേട്ടോ അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലോ എനിക്ക് ചിലർക്കെങ്കിലും ഈ ഹൈപ്പിൽ അട്രാക്റ്റഡ് ആയിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് വേറൊരു ലോകത്തേക്ക് പോകുന്ന കുറച്ച് ആളുകളുണ്ട് അപ്പോൾ അവർ ഈ കർദിനൽ ഇതോസ് കൃത്യമായി പാലിക്കാൻ അവർക്ക് ബാധ്യതയുണ്ട് പ്രൈസിങ് നോട്ട്സ് അല്ല ആവശ്യം ഫയൽ നോട്ട്സ് ആണ് ആവശ്യം പ്രൈസിങ് നോട്ട്സ് ഒക്കെ നിർത്തിയിട്ട് ഫയൽ നോട്ട്സിലേക്ക് ദയവ് ചെയ്ത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ മാറുന്നതാണ് നാടിന് നല്ലത് രാഷ്ട്രീയ പദവിയിലേക്ക് എത്തുമ്പോൾ അത് തന്നെ അഭിനന്ദിക്കുന്നത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ ചട്ടങ്ങൾ ആ ചട്ടങ്ങളെ പറ്റി ഇവരൊക്കെ ഒന്നുകൂടി ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും അതായത് ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ അവർ ചെയ്യേണ്ട ജോലി എന്താണെന്ന് മറന്നുപോയി അവര് ഒരു ഒരു സോഷ്യൽ മീഡിയ ഹാങ് ഓവറിൽ നിൽക്കുകയാണ് ഫയലുകൾ നീങ്ങുന്നില്ല നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ട് ഇവർ കൊള്ളാലോ ഭയങ്കര സംഭവമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യത്തിന് വേണ്ടി നാട്ടിലെ സാധാരണ മനുഷ്യന്മാർ ചിലപ്പോൾ ഫയലുകൾ അങ്ങോട്ട് നീങ്ങുന്നില്ല അപ്പൊ അതുകൊണ്ട് അതിനൊക്കെ ശേഷം സമയം ഉണ്ടെങ്കിൽ ഫയലുകൾ കൂടെ നോക്കണം പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ പറ്റി ഫ്ളാറ്റ് ചെയ്യേണ്ട പണിയല്ലല്ലോ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ അപ്പൊ ദിവ്യക്ക് രാഷ്ട്രീയ താല്പര്യം ഉണ്ടെങ്കിൽ ആകാലും പക്ഷെ സർവീസിൽ ഇരിക്കുമ്പോ പാടില്ല ഇത് മാത്രം കട്ട് ചെയ്തിട്ട് കൊടുക്കരുത് ഞാൻ ദിവ്യയുടെ കാര്യല്ല പറഞ്ഞത് പിള്ളേ